ഹായ്, ഹലോ. എനിക്കിന്ന് സത്യമായിട്ടും ഇന്ന് എനിക്ക് മനസ്സിൽ ഭയങ്കരമായിട്ട് ടച്ച് ചെയ്തിട്ട് പറയണമെന്ന് തോന്നിയൊരു ബൈബിൾ വാക്യം എൻ്റെ കൂട്ടുകാരായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. എല്ലാവർക്കും ഫെമിലിയർ ആയിട്ടുള്ള, എല്ലാവരും കാണാപ്പാഠം പഠിച്ചു വെച്ചേക്കുന്ന ഒരു സങ്കീർത്തനം. ഞാൻ കുഞ്ഞിലേ ആണെന്നുണ്ടെങ്കിൽ എൻ്റെ അമ്മ എപ്പോഴും വായിക്കാൻ പറയുന്നൊരു സങ്കീർത്തനമാണ് 23-ാം സങ്കീർത്തനം. അതുപോലെ തന്നെ ആണെന്നുണ്ടെങ്കിൽ 1-ാം സങ്കീർത്തനം. എൻ്റെ പെർമനൻറ്റ് രണ്ട് സങ്കീർത്തനങ്ങളാണ് 1-ാം സങ്കീർത്തനവും 23-ാം സങ്കീർത്തനം. സൺഡേ സ്കൂളിൽ കാണാപ്പാഠം പഠിച്ചിട്ടുള്ള സങ്കീർത്തനങ്ങളാണ് ഇത് രണ്ടും കേട്ടോ. 1-ാം സങ്കീർത്തനം 23-ാം സങ്കീർത്തനമാണ് കാണാപ്പാഠം പഠിച്ചിട്ടുള്ളത്. പക്ഷേ ഇന്ന് എനിക്ക് ഈ 23-ാം സങ്കീർത്തനം ഭയങ്കരമായിട്ട് എന്നെ ചിന്തിപ്പിച്ച രണ്ട് കാര്യങ്ങൾ എൻ്റെ കൂട്ടുകാരോട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ 23-ാം സങ്കീർത്തനത്തിനകത്ത് എല്ലാവർക്കും അറിയുന്ന പോലെ യഹോവ എൻ്റെ ഇടയനാവുന്നു, എനിക്ക് മുട്ടുണ്ടാകുകയില്ല. പച്ചയായ പുൽപ്പുറങ്ങളിൽ അവൻ എന്നെ കിടത്തുന്നു, സ്വസ്ഥതയുള്ള വെള്ളത്തിനരികത്തേക്ക് എന്നെ നടത്തുന്നു, എൻ്റെ പ്രാണനെ അവൻ തണുപ്പിക്കുന്നു, തിരുനാമ നിമിത്തം എന്നെ നീതിപാതകളിൽ നടത്തുന്നു. അത് കഴിഞ്ഞിട്ടുള്ള വാക്യങ്ങളാണ് നമ്മളെ ഭയങ്കരമായിട്ട് ടച്ച് ചെയ്യുന്ന കാര്യങ്ങൾ. കൂരിരുൾ താഴ്വരെ കൂടി നടന്നാലും ഞാൻ ഒരു അനർത്ഥവും ഭയപ്പെടുകയില്ല. അതിൻ്റെ അർത്ഥം എന്താ? എത്ര ഇരുട്ടിലൂടെ നടന്നാലും, എന്ത് വലിയ പ്രശ്നങ്ങളിലൂടെ നടന്നാലും, എന്ത് വലിയ വേദനയിലൂടെ എനിക്ക് പോണ്ടി വന്നാലും ഞാൻ ഭയപ്പെടത്തില്ല. കാരണം എന്താ? നീ എന്നോടുകൂടെ ഇരിക്കുന്നുവല്ലോ. നീ ആര്? നമ്മുടെ തമ്പുരാനപ്പൻ നമ്മുടെ കൂടെ ഇരിക്കുന്നല്ലോ. നിന്റെ വടിയും കോലും എന്നെ ആശ്വസിപ്പിക്കുന്നു. എൻ്റെ ശത്രുക്കൾ കാൺകെ നീ എനിക്ക് വിരുന്നൊരുക്കുന്നു. എൻ്റെ തലയെ എണ്ണ കൊണ്ട് അഭിഷേകം ചെയ്യുന്നു. എൻ്റെ പാനപാത്രം നിറഞ്ഞു കവിയും. നന്മയും കരുണയും എൻ്റെ ആയുഷ്കാലമൊക്കെയും എന്നെ പിന്തുടരും. ഞാൻ യഹോവയുടെ ആലയത്തിൽ ദീർഘകാലം വസിക്കും. ഭയങ്കര അർത്ഥവത്തായിട്ടുള്ള വാക്യമാണ്. ഒരു 6 വാക്യങ്ങളേ ഉള്ളൂ. പക്ഷേ ഈ 6 വാക്യത്തിനകത്ത് എനിക്ക് ഭയങ്കരമായിട്ട് ഇന്ന് ടച്ച് ചെയ്ത് എൻ്റെ കൂട്ടുകാരുമായിട്ടൊന്ന് ഷെയർ ചെയ്യണമെന്ന് തോന്നിയൊരു കാര്യം. കൂരിരുൾ താഴ്വരെ കൂടി നടന്നാലും ഞാൻ ഒരു അനർത്ഥവും ഭയപ്പെടുകയില്ല, നീ എന്നോട് കൂടെ ഇരിക്കുന്നുവല്ലോ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ആര്? നമ്മുടെ തമ്പുരാനിപ്പോൾ നമ്മുടെ കൂടെ ഉള്ളപ്പോൾ നമ്മൾ എന്തിനു ഭാരപ്പെടുന്നെന്ന്? ധൈര്യമായിട്ട് മുന്നോട്ട് പൊക്കോളൂ. ഈ ഒരു വചനങ്ങളൊക്കെ നമുക്ക് ഉണ്ടെങ്കിൽ ഉണ്ടല്ലോ, ഇതിലും വലിയ ബലം എന്തിനാ? എല്ലാവരും എന്നെക്കുറിച്ച് പറയാറുണ്ട്, ബീനയ്ക്ക് ഇച്ചിരി തൻ്റെ ഇടം കൂടുതലാണ്, ധൈര്യം കൂടുതലാണ്. എൻ്റെ തൻ്റെ ഇടവും എൻ്റെ ധൈര്യമൊക്കെ ഉണ്ടല്ലോ, വേറെ ഒന്നും കൊണ്ടല്ല. എൻ്റെ അപ്പൻ എൻ്റെ കൂടെ ഉണ്ടെന്നുള്ള ധൈര്യം എൻ്റെ തൻ്റെ ഇടമാണ്. എന്ത് പ്രതികൂല സാഹചര്യങ്ങളായാലും, എത്ര വലിയ വേദനയോ എത്ര വലിയ സങ്കടമോ എന്ത് വലിയ സംഭവങ്ങൾ എൻ്റെ ജീവിതത്തിൽ സംഭവിച്ചാലും ഞാൻ ഇങ്ങനെ തന്നെ മുന്നോട്ട് പോകുന്നുള്ള ഒരു പൂർണ്ണ വിശ്വാസം. കാരണം വെച്ചാൽ നമ്മളുടെ ജീവിതത്തിലേ നമുക്ക് പ്രതികൂലങ്ങളും സങ്കടങ്ങളും വിഷമങ്ങളൊക്കെ വരുന്ന സമയത്ത് നമ്മൾ പതറിപ്പോവുകയും നമ്മൾ ഒരുപാടങ്ങ് സങ്കടപ്പെടുകയൊക്കെ ചെയ്യുന്നത് എന്തുകൊണ്ടാണെന്നറിയാമോ? ചില സമയങ്ങളിലൊക്കെ നമുക്ക് നമ്മളുടെ എന്താ പറയുന്നത്, സങ്കടം നമുക്ക് സഹിക്കാൻ പറ്റാത്തൊരവസ്ഥയാവുമ്പോഴാണ് നമുക്ക്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ ബൈബിളിനകത്ത് ആ 23 സങ്കീർത്തനകത്ത് പറയുന്നത് കൂരിരുൾ താഴ്വരെ കൂടി നടന്നാൽ, അപ്പം കൂരിരുൾ എന്ന് പറയുന്നത് നമുക്ക് അത്ര ഇരുട്ടുള്ള സമയങ്ങൾ, നമ്മൾ ഇരുട്ടിൽ അന്ധകാരത്തിലായിരിക്കുന്ന സമയത്ത് ദൈവം ഇറങ്ങി വരിക തന്നെ ചെയ്യുമെന്നാണ് പറഞ്ഞേക്കുന്നത്. മനസ്സിലായില്ലേ? അതുവരെ തമ്പുരാൻ നോക്കും, ഇവളെ കൊണ്ട് മാനേജ് ചെയ്യാൻ പറ്റുമെന്ന് നോക്കട്ടെ, കൊണ്ടുപോകാൻ പറ്റുമെന്ന് നോക്കട്ടെ, എൻ്റെ ഇടപെടിയിൽ എപ്പോൾ വേണമെന്ന് മനസ്സിലാവുന്ന സമയത്ത് തമ്പുരാൻ ഇടപെടുക തന്നെ ചെയ്യും. മനസ്സിലായില്ലേ? നമ്മളെ കുറേയൊക്കെ നമുക്ക് സ്വയമായിട്ട് ചെയ്യാൻ പറ്റുമെന്നുള്ളത് തമ്പുരാൻ സമയം തന്നു നോക്കും. എങ്ങനെ ഇവള് മുന്നോട്ടെങ്ങനെ കൊണ്ടുപോകുന്നു, എവിടെ വരെ ഇവൾക്ക് പോകാൻ പറ്റും എന്ന് ഉള്ള ഒരു അവസ്ഥയിൽ തമ്പുരാൻ ചുമ്മാതിരിക്കും. അത് കഴിഞ്ഞിട്ട് അയ്യോ അവൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുന്നില്ല, അവിടെ പെട്ടുപോയി, തടസ്സപ്പെട്ടു പോയി എന്ന് അറിയുന്ന ആ സമയത്തുണ്ടല്ലോ, ആ നിമിഷമുണ്ടല്ലോ, തമ്പുരാൻ അവിടെ ഇറങ്ങിയിരിക്കും, അവിടെ പ്രവർത്തിച്ചിരിക്കും. എൻ്റെ കൂട്ടുകാർ ധൈര്യമായിട്ട് മുന്നോട്ട് പോയിക്കോളൂ. എപ്പോഴും ദൈവത്തെ കൂടുതലായിട്ട് മുറുകെ പിടിച്ച് ജീവിക്കാൻ നോക്കുക. ഓക്കെ, അപ്പോൾ take care, bye, see you.